സാന്നിധ്യം നിറഞ്ഞ മഹനീയമായ സദസ്സായിരുന്നു ഇത്. അള്ളാഹു ഇവർക്കെല്ലാം അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അവർക്ക് ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അവർക്ക് ജന്നാത്തുൽ ഫിർദൗസ് കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ പരലോക ജീവിതം ധന്യമാക്കി കൊടുക്കണേ അല്ലാ. അതുപോലെ തന്നെ നമ്മുടെ പിതാമഹൻ നമ്മെ അംഗീകരിക്കാനും അഭിനന്ദിക്കാനും നമ്മോടുള്ള ഇഷ്ടത്തിന്റെ അടയാളം, നെഞ്ചു നിറയെ സ്നേഹവാത്സല്യം. ഇത് വെറുതെ പറയുന്നതല്ല. നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അന്ന് ഏറ്റവും ചെറു താരിഷായിരുന്നു. താരിഷ് ഒന്നാം ക്ലാസ്സിലാണ്. അന്ന് താരിഷ്, ആ താരിഷിനോട് നമ്മളൊരു കാര്യം പങ്കുവെക്കുമ്പോ, നമ്മളെ എല്ലാ ദിവസവും നമ്മുടെ പ്രിയപ്പെട്ട ബാബു സേട്ട് അടുത്ത് വരുമ്പോ നമുക്ക് എന്താണോ ആവശ്യം, ആ ആവശ്യം ഏറ്റവും ചെറിയ പയ്യനോട് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോ അദ്ദേഹം അവൻ ബാബു സേട്ടിനോട് ഇങ്ങനെ പറയും, ഞങ്ങൾക്കൊന്ന് ടി വി കാണണം. അന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടമാണ്. അപ്പൊ തന്നെ ബാബു സേട്ട് ഞങ്ങളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോകും, ടി വി കാണിച്ചു തരും. ആദ്യമായിട്ട് നമ്മൾ കൂടുതൽ പലപ്പോഴും പങ്കുവച്ച കാര്യമാണ്. ആദ്യമായിട്ട് നമ്മൾ ഓരോരുത്തരും കാറിൽ കയറിയത് ബാബു സേട്ടിന്റെ കാറിലാണ്. ആദ്യമായിട്ട് എ സി റൂമിൽ കിടന്നതും ബാബു സേട്ടിന്റെ വീട്ടിലാണ്. ബാബു സേട്ട് വീട്ടിലില്ലാത്ത സമയത്ത് യത്തീംഖാനയിലെ മക്കളെയാണ് വിളിച്ചു കൊണ്ടുപോയി കിടത്തുന്നത്. ഞങ്ങൾക്ക് വല്ലാത്ത ഉല്ലാസമാണ്, ആനന്ദമാണ്. ആദ്യമായിട്ട് ആ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് കാലഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾ ആ ഭവനത്തിൽ പോയി ഇരിക്കുന്ന ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പ്രാർത്ഥനയാണ് ആ പ്രിയപ്പെട്ട പിതാമഹന് വേണ്ടി. ഈ മഹനീയമായ സദസ്സിലേക്ക് കൊറോസയുടെ പേരിൽ ഏറ്റവും ഹൃദയ സ്പർശന ഭാഷയിൽ എച്ച് ഇ മുഹമ്മദ് ബാബു സേട്ട് സാറിനെ ആദരപൂർവ്വം ഏറ്റവും നല്ല രൂപത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ എച്ച് ഇ അഹമ്മദ് താഹിർ സേട്ട് ഏറെ കാലത്തെ ഇടപെടലിലൂടെയും സംസാരത്തിലൂടെയും സഹവാസത്തിലൂടെയും ഊടും ഉറപ്പുമുള്ള മാറാത്ത ആത്മബന്ധമായി മാറിയ നമ്മുടെ രക്ഷകർത്താവ് അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും ഈ മഹനീയമായ സംരംഭത്തിലേക്ക് ഏറ്റവും ഹൃദയ സ്പർശന ഭാഷയിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ യാതൊന്നും മോഹിക്കാതെ ഒരാളെ സ്നേഹിക്കാൻ മന വലിയ മനസ്സുള്ളവർക്കേ കഴിയൂ. സ്വാർത്ഥതയൊട്ടുമില്ലാതെ മനസ്സ് തുറന്ന് ബന്ധങ്ങൾ നിലനിർത്താൻ വലിയ കാഴ്ചപ്പാടുകൾ വേണം. നമ്മുടെ സഹവാസത്തിലൂടെയും പങ്കുവെക്കലിലൂടെയും രൂപപ്പെട്ട സൗഹൃദത്തിന്റെ മനോഹരമായ ചിത്രം നാസർ ലത്തീഫ് സേഠ് സാർ. ഏത് നിമിഷം ചേർത്ത് വച്ച് ഇന്ന് തന്നെ നമ്മുടെ കൂട്ടർ ഓരോരുത്തരെയും അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല ക്യാമറ ഉള്ള ആ ഫോണിൽ തന്നെ നമ്മളെ ചേർത്ത് വെച്ച് ആ ചിത്രം പകർത്തുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് വായിക്കാൻ പറ്റും. ഈ മഹാസംരംഭത്തിലേക്ക് അദ്ദേഹത്തെയും ഏറ്റവും നല്ല ഭാഷയിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ എറണാകുളം ജില്ലയുടെ കപ്പിത്താൻ എറണാകുളം ജില്ലയുടെ കപ്പിത്താൻ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനമനസ്സുകളിൽ ഇടം പിടിച്ച ഹൈബി ഈഡൻ സാർ. അദ്ദേഹത്തിൻ്റെ പിതാവ് മുതൽ ബാബു സേട്ട് ഓരോ കാര്യത്തിനും അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് വിടുമ്പോൾ അദ്ദേഹവും അങ്ങനെ തന്നെയായിരുന്നു. നമ്മളെ ചിലപ്പോഴും ചേർത്ത് വെച്ച് അവിടെ കയറ്റി ഇരുത്തി നമുക്ക് അന്നുള്ള പാനീയം പോലും എത്ര തവണ ചായ തന്നിട്ടുണ്ട്. നമ്മുടെ യത്തീംഖാനക്കുള്ളിൽ പലർക്കും അനുഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മകനാണ്. ആ പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ അച്ഛനും നാളെ ഒരു ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വലിയൊരു മഹാസംരംഭത്തിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജനസമ്മതനായ ഹൈബി ഈഡൻ സാറേയും കൊറോസയുടെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഇവിടെ വിട്ടുമാറാത്തൊരു ആത്മബന്ധം, ഹൃദയവും ഹൃദയവും അലിഞ്ഞു ചേർന്ന സുദൃഢ സൗഹൃദം, സാദൃശ്യങ്ങളില്ലാത്ത അനുഭവമാണ് സ്നേഹം നുകർന്നും പകർന്നും സൗന്ദര്യം വർദ്ധിക്കുന്ന വർണ്ണഭംഗിയുള്ള മനസ്സിൻ്റെ ഉടമ സൽമാൻ മുഹമ്മദ് ബാബു സേട്ട്. ആ സൽമാൻ മുഹമ്മദ് ബാബു സേട്ടിനെയും ഈ മഹനീയമായ സദസ്സിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാകുന്ന, ഏത് കാര്യത്തിന് വിളിച്ചാൽ ഇതിനു വേണ്ടി ഓടി നടക്കുന്ന നമ്മോടൊപ്പമുള്ള, അതുപോലെ നമ്മുടെ സ്കൂളിലെ അധ്യാപകനുമായ നമ്മുടെ പ്രിയപ്പെട്ട ടി യു സാദത്ത് മാഷിനെയും കൊറോസയുടെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അറിവിനോടൊപ്പം ജീവിത വീക്ഷണത്തെ കൂടിയാണ് നമ്മുടെ താല്പര്യത്തിനും കാഴ്ചപ്പാടുകളും ദീർഘദൃഷ്ടിയോടെ വരച്ചു കാണിച്ച മഹാവ്യക്തിത്വം. ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം അന്ധകാരത്തെ നീക്കുന്നയാൾ. ആ നിരക്ഷര മാത്രമല്ല അന്ധകാരം, സ്വഭാവത്തിലും സമീപനങ്ങളിലും സാമീപ്യങ്ങളിലും അതുണ്ട്. അതിനെയെല്ലാം തൂത്തുകളഞ്ഞ് വിശുദ്ധിയുടെ നിർദീപങ്ങളായി തൻ്റെ ഓരോ വിദ്യാർത്ഥിയും ശോഭിക്കണമെന്ന് ആഗ്രഹിച്ച, ഇപ്പോഴും താങ്ങും തണലുമായി കൊറോസയുടെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗുരുവര്യൻ, ആ ഗുരുശ്രേഷ്ഠൻ എം സലാഹുദ്ദീൻ മദനി ഉസ്താദിനെയും ഏറ്റവും ഹൃദയസ്പർശന ഭാഷയിൽ ഈ മഹാസംരംഭത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഉപഹാര സമർപ്പണം അർപ്പിക്കുന്ന റിയാസ് അഹമ്മദ് സേഠ്, ആ അദ്ദേഹത്തിൻ്റെ അകലങ്ങൾക്കിടയിലും അടുത്തുകൊണ്ടേയിരിക്കുന്ന മനസ്സിന് വല്ലാത്ത ഓർമ്മകൾ സമ്മാനിച്ച അദ്ദേഹത്തിൻ്റെ സമയവും സാന്നിധ്യവും സംവിത്വവും നമുക്ക് വേണ്ടി തന്ന, നാം അവിടെ ഓഫീസിൽ ചെല്ലുമ്പോൾ പോലും അദ്ദേഹം ഏറ്റവും മനോഹരമായി നമ്മൾ ക്ഷണിക്കുന്ന ആ ക്ഷണം, അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുമ്പോൾ ഇതെൻ്റെ ഗുരുനാഥനാണ് എന്ന് പരിചയപ്പെടുമ്പോൾ ഗുരുവും അത് കേൾക്കുമ്പോൾ ഗുരുനാഥനും ഉണ്ടാകുന്ന അനുഭൂതി വളരെ വലുതാണ്. അതിന് ഉദാഹരണങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട P S Muhammad master, K K Ali Sullami, K S Abubakar Ustad, V Muhammad Sullami, Khadeeja teacher, എൻ്റെ ഏറ്റവും സ്നേഹം അഫ്ഷാബായി, റുക്കിയ ടീച്ചർ, സാജിദ ടീച്ചർ, എല്ലാവരെയും ഏറ്റവും ഹൃദയസ്പർശന ഭാഷയിൽ ഈ മഹാസംരംഭത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ കാലങ്ങളെത്ര പിന്നിട്ടാലും പരസ്പരമുള്ള ബന്ധം കേടുകൂടാതെ നിലനിർത്തുന്ന ഈ ഗുരുശിഷ്യ ബന്ധം വല്ലാത്തൊരു ബന്ധമാണ്. അതിനൊരു അടയാളമാണ് സലാഹുദ്ദീൻ ഉസ്താദ്, K K Ali Sullami, V M ഉസ്താദ്, കെ എസ് അബൂബക്കർ ഉസ്താദ്, റഹീം ഫാറൂഖി, ഖദീജ ടീച്ചർ, റുക്കിയ ടീച്ചർ, ഷാഹിദ ടീച്ചർ, എല്ലാവരും ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ്. അതുപോലെ പ്രിയപ്പെട്ട അഫ്ഷാബായ്, നമുക്ക് എന്ത് വേണം എന്ത് വേണം ഇങ്ങോട്ട് വന്ന് ചോദിച്ച് കൊറോസക്ക് എന്താണ് വേണ്ടത് എന്നോട് ചോദിക്കുക, അത് എല്ലാം ഒരുക്കി തരുന്ന ഈ ഇരിക്കുന്ന സ്ത്രീകൾക്ക്, വനിതകൾക്ക്, സഹോദരികൾക്ക് എന്തും ചെയ്തു കൊടുക്കുന്ന ആ മഹാവ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അഫ്ഷാബായ്. ആ ഏറ്റവും നല്ല ഭാഷയിൽ ഈ മഹനീയമായ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമുക്ക് ഭക്ഷണം ഒരുക്കി തന്ന നമ്മുടെ മമ്മാലിക്ക ഇതിലൂടെ എത്തിയിട്ടില്ല. പ്രിയപ്പെട്ട മമ്മാലിക്ക, ആ മമ്മാലിക്ക അദ്ദേഹത്തെയും ഈ മഹാവേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ കൊറോസയുടെ ചെയർമാൻ കൊറോസയുടെ ചെയർമാൻ കുഞ്ഞു മുഹമ്മദ് സാഹിബ്, ഇപ്പോൾ നമ്മുടെ ഭവന പദ്ധതിക്ക് വേണ്ടി ഭവന പദ്ധതിക്ക് വേണ്ടി നമുക്ക് സ്ഥലം വഖഫ് ചെയ്ത ആ മഹാവ്യക്തിത്വം, അദ്ദേഹത്തെയും എന്ത് പരിപാടിയിലും മുമ്പന്തിയിൽ നിൽക്കുന്ന ആ മഹാവ്യക്തിത്വം, അദ്ദേഹത്തെയും ഈ മഹാസംരംഭത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ മഹനീയമായ സദസ്സിന് ആ കുടുംബത്തിൻ്റെ മാധുര്യം എന്ന വിഷയം അവതരിപ്പിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുൽ മജീദ് പറക്കാടൻ സാർ ഈ മഹാവേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹവും ഈ മഹാസംരംഭത്തിൻ്റെ പേരിൽ, കൊറോസയുടെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ സദസ്സിൽ അണിനിൽക്കുന്ന എല്ലാവരെയും, എൻ്റെ ആത്മമിത്രങ്ങളെ എല്ലാവരെയും ഈ മഹനീയമായ സദസ്സിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.